Good morning. നമ്മുടെ ചർമ്മ സംരക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള ഭാഗമാണ് കണ്ണിന് താഴെയുള്ള ചർമ്മം, അണ്ടർ ഐ ഏരിയ. ഈ ഭാഗത്തെ പ്രശ്നങ്ങൾക്ക് അതിശക്തമായ പരിഹാരം നൽകാൻ രൂപകൽപ്പന ചെയ്ത Vestige Skin Formula eye under serum എന്തുകൊണ്ട് ഫലപ്രദമാണ് എന്ന് നമുക്ക് നോക്കാം. സിറം ചേരുവകളും ശാസ്ത്രീയ പ്രവർത്തനവും. ഒരു സാധാരണ ക്രീമിനേക്കാൾ ഭാരം കുറഞ്ഞതും ചർമ്മത്തിന്റെ ആഴത്തിലുള്ള പാളികളിലേക്ക് വേഗത്തിൽ ഇറങ്ങിച്ചെല്ലുന്നതുമായ സജീവ ഘടകങ്ങൾ ഈ സിറത്തിൽ അടങ്ങിയിരിക്കുന്നു. പ്രധാന ചേരുവകൾ ഇതാണ്. ഒന്ന്, പെപ്റ്റൈഡുകൾ. പെപ്റ്റൈഡ്സ്, ആർട്ടിച്ചോക്ക് ലീഫ് പെപ്റ്റൈഡുകൾ പോലുള്ളവ ഇതിലുൾപ്പെടുന്നു. ഇവ ചർമ്മത്തിലെ ഇലാസ്തികത, ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുന്നത് തടയുകയും കൊളാജന്റെ കോളജൻ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ചുളിവുകളുടെ ആഴം കുറയ്ക്കാൻ സഹായിക്കുന്നു. രണ്ട്, കഫീൻ, കാഫീൻ. കോഫി ബീൻസിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന കഫീൻ കണ്ണിന് താഴെയുള്ള ക്ഷീണിച്ച കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുകയും രക്തക്കുഴലുകളെ ചുരുക്കി നീർക്കെട്ടും പഫിനസ്, കറുത്ത പാടുകളും കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. മൂന്ന്, ആൽഗ എക്സ്ട്രാക്റ്റുകൾ ആൻഡ് ആന്റിഓക്സിഡന്റുകൾ. ഇതിലടങ്ങിയിട്ടുള്ള brown alga extract, pine bark extract എന്നിവ ശക്തമായ ആന്റിഓക്സിഡന്റ് ഗുണങ്ങൾ നൽകുന്നു. ഇത് ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കി കോശങ്ങളെ സംരക്ഷിക്കുകയും ചർമ്മത്തിന് കൂടുതൽ ഈർപ്പവും ദൃഢതയും നൽകുകയും ചെയ്യുന്നു. ഞാൻ നിർദ്ദേശിക്കുന്ന പ്രയോഗരീതി, ആപ്ലിക്കേഷൻ പ്രോട്ടോകോൾ. മികച്ച ഫലത്തിനായി നിങ്ങൾ ഈ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം. സമയം: ദിവസവും രണ്ടുനേരം വൃത്തിയാക്കിയ ചർമ്മത്തിൽ ഉപയോഗിക്കുക. പ്രയോഗം: മറ്റു ക്രീമുകൾക്ക് മുൻപായി ഒരു തുള്ളി സിറം മാത്രം ഉപയോഗിക്കുക. വിരൽ ഉപയോഗം: മോതിരവിരൽ ഉപയോഗിച്ച് കണ്ണിന്റെ എല്ലിനു ചുറ്റും വളരെ മൃദുവായി തട്ടിക്കൊടുക്കുക, ജെന്റ്ലി പാറ്റിംഗ്. ചർമ്മം വലിച്ചു നീട്ടുന്നത് കർശനമായി ഒഴിവാക്കുക. ഈ ശക്തമായ ഫോർമുലേഷൻ നിങ്ങളുടെ കണ്ണിന് താഴെയുള്ള ചർമ്മത്തിന് യുവത്വവും തിളക്കവും തിരികെ നൽകാൻ സഹായിക്കും. നന്ദി.